എന്റെ മമ്മയാ. എന്റെ മമ്മയാ. അല്ല, എന്റെ മമ്മ.
രണ്ടാളുണ്ട് പെണ്ണ് മക്കളാട്ടോ. എന്റെ മാത്രം ഉമ്മയൊന്നല്ലല്ലോ, എന്റെ കൂടി ഉമ്മല്ലേ. എനിക്കെന്താ നോക്കിയാല്?
ഇത്താത്തല്ലേ ജോലിക്കൊന്നും പോകാണ്ട് വീട്ടിലിരിക്കണത്, ഇത്താത്ത നോക്കണം.
പിന്നെ എന്റെ വീട്ടിലെ പണി കുഞ്ഞെടുക്കുവോ?
ആ വയ്യ, നോക്കാൻ വയ്യ. അതന്നെ ഞാൻ പറഞ്ഞത് ഉമ്മാനെ ഏതെങ്കിലും വൃദ്ധസദനത്തിലാക്കാന്ന്.
അല്ലമ്മ, എന്താ അവിടെ ഇങ്ങനെ ആലോചിച്ചിരിക്കണേ?
ഞാൻ എന്റെ മക്കളെ കുറിച്ച് ആലോചിച്ചേനെ.
ആഹാ, അതാണോ? അതൊന്നും ഇപ്പൊ ആലോചിച്ചിട്ട് കാര്യമല്ല. ബെല്ലടിച്ച് കേട്ടില്ലേ, ഇത് വൃദ്ധസദനാ. വേഗം പാത്രം കഴിച്ച് ചെന്നോളി, ഇല്ല ചോറും കിട്ടൂല.